ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ദേ എൻ്റെ ബാക്കിൽ കാണുന്ന Bajaj X Wide C N G auto rickshaw വന്നിരിക്കുന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂന്ന് വീലിൻ്റെ സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി ഫ്രണ്ട് വീലിൻ്റെ സ്പ്രിങ് മാറിയിട്ടുണ്ട്. ഇനി ബാക്കിലെ ലെഫ്റ്റ് സൈഡ് സ്പ്രിങ് മാറിയിട്ടുണ്ട്, റൈറ്റ് സൈഡ് സ്പ്രിങ് മാറിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് ഹരിപ്പാട് നിന്നാണ് ട്ടാ. ഹരിപ്പാട് ടു എറണാകുളം ഏകദേശം നൂറ് നൂറ്റഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് ഹരിപ്പാട്ടേക്ക്. അപ്പൊ ഈ ഓട്ടോയുടെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ ദേ നോക്കിയേ, ഹരിപ്പാട് മോഡല് ബോഡി വർക്കാണ് ട്ടാ. ഹരിപ്പാട് കായംകുളം മോഡല്. നോക്കിയേ, ലുക്ക് നോക്കിയേ. ഇതിന്റെ പേര് തന്നെ കണ്ട വെറൈറ്റി ആട്ടാ, സഞ്ചാരി. സഞ്ചാരി പൊളിച്ചിട്ടുണ്ട് ട്ടാ. അമീൻ അമീൻ അർഹാം. പടുതൊക്കെ നോക്കിയേ, പടുതൊക്കെ വെറൈറ്റി ടൈപ്പാണ് ട്ടാ. തിളങ്ങുന്ന മോഡല് പടുതയാണ് ഇന്ന് കൊടുത്തേക്കുന്നത്. അതെ, നിസാമാൻ പാർട്ടിയാണ് ട്ടാ. അതെ, മൂന്ന് പേരാണ് വന്നേക്കുന്നത്. പേരൊന്നും അറിയോ? നിസാം. പേര് ലിജു.
എൻ്റെ പേര് ലിജു. എൻ്റെ പേര് സുധീർ.
ആ, ഇവര് മൂന്ന് പേരും കൂടിയാണ് ട്ടാ വന്നേക്കുന്നത് ഹരിപ്പാടിൽ നിന്ന്. അപ്പൊ നിസാം ഈ ഓട്ടോയ്ക്ക് ചെറിയ പ്രത്യേകതകളൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ടല്ലേ നിസാമേ? ആ വൈപ്പർ ഒന്ന് ഇട്ടേ, വൈപ്പർ വാഷർ നോക്കിയേ, വാഷർ കണ്ടാ? വൈപ്പർ അടിച്ചോ? ആ സെറ്റാണ് ട്ടാ. ആ മതി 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 മതി. ഇതിന്റെ ടാങ്ക് എവിടെ ഇരിക്കണത്? മറ്റേ വാട്ടർ ടാങ്ക് ഗ്ലാസ് വാഷിന്റെ.
ടാങ്ക് നമ്മുടെ ഇതിനകത്തിരിപ്പുണ്ട്.
ഓ ഇതാണല്ലേ. ഓ ഓ
ഇതാണ് ടാങ്ക്. ഇത് തുറന്നിട്ട് നമുക്ക് വെള്ളം ഫില്ല് ചെയ്യാം. ക്ലോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല.
അതല്ലേ. മോട്ടറൊക്കെ അപ്പൊ ഇതിന്റെയാണ് സെറ്റ് ആക്കണ?
മോട്ടർ മോട്ടറല്ല, അതിന്റെ ഒമിനിയുടെ ടാങ്കാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ആ ഒമിനി അല്ലേ മോട്ടർ.
ഇതാണ് മോട്ടർ.
ഓ ഓ പിന്നെ ഇതിന് ഇത് ഏതിന്റെയാണ് ഇത്?
അത് ഫോർഡ് ഫിയസ്റ്റ ആണ്.
ഫോർഡ് ഫിയസ്റ്റ അല്ലേ?
ഫിയസ്റ്റ
ഫോർഡ് ഫിയസ്റ്റിന്റെ ഫിയസ്റ്റ അതിന്റെ സെറ്റ് ആക്കിയാണൊക്കെ.
അതെല്ലാം നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സാധനങ്ങൾ.
ആ അതല്ലേ. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ് ട്ടാ, കൈ വെച്ച് ഉണ്ടാക്കിയെടുത്താണ്. നിസാമിന്റെ കൈവിരുതാണ് ഇതൊക്കെ അല്ലേ? ഏഹ്
അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തു.
എന്തായാലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നിസാം തന്നെ ചെയ്താണാ?
ഞാൻ തന്നെ ചെയ്തു.
ഏഹ് അതല്ലേ. ഇത് എത്ര രൂപ ഇത് ചെയ്യാൻ വേണ്ടിട്ട്?
ഒരു ആയിരം രൂപയ്ക്ക് അകത്ത് വരുത്തും.
അതല്ലേ. ഓ ഓ ശരി ശരി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, വെറൈറ്റി. ഇത് വാഗണറിന്റെ അല്ലേ ഇത്?
ആ വാഗണറിന്റെ വൈപ്പർ, റിയർ വൈപ്പർ.
ഫൈബർ അല്ലേ? ഓ ശരി ശരി. അപ്പൊ ഇത് ഉപ ഉപകാരപ്പെടാ പെടാറുണ്ടാ?
ആ ഉപകാരപ്പെടാറുണ്ട്.
അതല്ലേ.
പിന്നെ അവ ഗ്ലാസ് ഒക്കെ അഴുക്കാവുന്ന സമയത്ത് നമുക്ക് വെളിയിൽ ഇറങ്ങി
അതെ അതെ, മഴയത്തൊക്കെ ചാറ്റൽ മഴയത്തൊക്കെ കൂടുതൽ ഉപകാരപ്പെടും അല്ലേ? ആ പിന്നെ നമ്മ ഫ്രണ്ട് വീലിന്റെ സ്പ്രിങ് മാറിയിട്ടുണ്ട് കേട്ടാ. ഫ്രണ്ട് വീലിന്റെ സ്പ്രിങ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ലെഫ്റ്റ് സൈഡ് ഈ സൈഡ് മാറിയിട്ടുണ്ട്. എന്താ ഈ സൈഡ് സ്പ്രിങ് മാറിയിട്ടുണ്ട്. അതുപോലെ right side right side spring മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നിസാമേ, എങ്ങനെ ഇവിടെ എത്തിപ്പെടാൻ കാരണം എങ്ങനെ?
ചേട്ടാ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പം ആ കണ്ടിട്ട് വന്നേ, കണ്ടിട്ടാണ് വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ വന്നത്.
അതല്ലേ അതല്ലേ. നമ്മുടെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട്?
വീഡിയോ ഒക്കെ അടിപൊളിയായി, എല്ലാം അടിപൊളിയായിട്ട് പോകുന്നു.
ഏഹ് അതല്ലേ. നമ്മുടെ വീഡിയോനെ കുറിച്ച് വല്ലതും പറയാനുണ്ടാ? നിങ്ങൾ കാണാ നമ്മുടെ വീഡിയോ?
കാണുന്നുണ്ട്, കാണുന്നു. നല്ല വീഡിയോ ആണ്.
അതെ അതല്ലേ
ഞങ്ങളങ്ങനെ കണ്ട് ഇവിടെ വന്നേക്കുന്നത്. അടിപൊളിയാണ്.
നിരന്തരം കാണുന്നതാണ്.
അതല്ലേ. നിങ്ങക്ക് എന്താ പരിപാടി?
എന്റെയാണ് ഈ ഓട്ടോ.
അതല്ലേ.
ഇതിനകത്ത് ഫുള്ള് വർക്ക് ചെയ്തിരിക്കുന്നത് നിസാം.
ഉള്ള നിങ്ങളുടെയാണ് ഈ ഓട്ടോ അല്ലേ? ഞാൻ വിചാരിക്കണ നിസാമിന്റെ ഓട്ടോ എന്ന് പറഞ്ഞിരിക്കേട്ടാ.
വണ്ടി ഫുള്ള് വർക്ക് എന്റെ
ആ നിസാമാണ് ഫുൾ വർക്ക് ചെയ്തത്. നിസാം വേറെ എന്തൊക്കെ വർക്ക് ചെയ്തേക്കണത്? എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നിസാമാണല്ലേ?
അകത്തെ സെറ്റ് വർക്ക്, ലൈറ്റ് വർക്ക് എല്ലാം.
ഓ ആ ലൈറ്റ് വർക്കൊക്കെ നിസാമിന്റെ അല്ലേ? ഏഹ് ഫാനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
ഫാന് എല്ലാം ഉണ്ട്, ചാർജർ.
ആ ഇത് വെറൈറ്റി വർക്ക് ചെയ്തേക്കുന്നത് വൈപ്പറാണ് കേട്ടാ. വൈപ്പർ വാഷിംഗ് ആണ്, ഗ്ലാസ് വാഷിംഗ്. അത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കേ ഏ
കുറച്ച് വർക്കും കൂടെ ഉണ്ട്, പെൻഡിങ്ങിലാണ്. കുറച്ച് വർക്ക് കുറച്ച് വർക്കും കൂടി ഉണ്ട്, എല്ലാം പെൻഡിങ്ങിലാണ്.
അതെ അല്ലേ?
പതിയെ പതിയെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഓ ഓ ഓ നമുക്ക് നമുക്ക് ഇനി റൈറ്റ് സൈഡിൽ സ്പ്രിങ്ങിന്റെ വർക്ക് കൂടി കഴിഞ്ഞിട്ടൊന്ന് ഓടിച്ചു നോക്കാം.
ആ
ഓടിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ട് ഇസാമാൻ പാർട്ടി. അപ്പൊ Bajaj X Wide C N G മൂന്ന് സൈഡും സ്പ്രിങ് മാറിയിട്ടാ. ഫ്രണ്ട് സ്പ്രിങ് മാറിയെന്ന് പറഞ്ഞില്ലേ ഇസാമേ? ഇത് കാണിച്ചു കൊടുത്തേ, ആക്ഷൻ കാണിച്ചു കൊടുത്തേ. ആ ആ ഒന്നുകൂടി ശരിക്കും അമർത്തിക്കോ. ആ ഇതാണ് ആക്ഷൻ. ബാക്ക് മൊത്തത്തിലൊന്ന് ആട്ടി നോക്കിയേ, ആട്ടിയേ. എങ്ങനെയുണ്ട്?
സ്മൂത്തായിട്ട്.
നേരത്തെ വ്യത്യാസമില്ലേ?
പിന്നെ ഒത്തിരി വ്യത്യാസം
ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലാ. ഓടിച്ചു നോക്കിയിട്ട് ബാക്കി നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടാ എന്തായാലും.
പറയാം.
ഏഹ് അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് പോവാം. അന്നെടുത്തോ, ആരെടുത്തോ, ഇസാമൻ എടുത്തോ, ആരെടുക്കണ? റിവേഴ്സ് അങ്ങോട്ട് വെച്ചിട്ടേ അതിലിങ്ങോട്ട് കറക്കി എടുത്തോ. എന്നാ പോവല്ല, ഒരു മിനിറ്റ്.
എടുത്തോ, ഒറ്റ മിനിറ്റ്, ഇത് കയറിക്കോട്ടെ. അത് ഓടിക്കുമ്പോ തന്നെ അറിയാൻ പറ്റും അല്ലേ?
അറിയാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ നോക്കിയാ ഞങ്ങൾ മൂന്ന് പേര് ഇതിന്റെ ബാക്കിൽ യാത്ര ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് ഓടിച്ച്?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഏ അടിപൊളിയല്ല? നേരത്തെ ഇതിന് വ്യത്യാസമല്ലേ?
പിന്നെ നേരത്തെ നല്ല തെറുപ്പായിരുന്നു,
നല്ല വ്യത്യാസമാണ്.
ആ ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ
ഇപ്പം കയറി നല്ല സ്മൂത്താണ്. ഇപ്പം
നേരത്തെ ചെറിയൊരു കട്ട് പോലും
അറിയാൻ പറ്റുമായിരുന്നു, ഇപ്പം അറിയുന്ന പോലെ.
അല്ലേ? സമയ ഫ്രണ്ട് എങ്ങനെയുണ്ട്? ഫ്രണ്ട് എങ്ങനെയുണ്ട്? സ്മൂത്ത് ആയാ?
നേരത്തെ തെറിക്കുമായിരുന്നു, ഇപ്പൊ
ഹാൻഡിലൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
എല്ലാം ഫ്രീ ആയിട്ട്,
വണ്ടി മൊത്തത്തില് ഫ്രീ ആയില്ലേ?
ഫ്രീ ആയിട്ട്.
നേരെ പോട്ടെ കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട്, വ്യത്യാസമല്ലേ വണ്ടി ഓടിച്ചിട്ട് നേരത്തെ?
നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഏ ആ
നേരത്തെ നമുക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ ഒന്നും ഇല്ല, നേരെ വണ്ടി കല്ല് പോലെ ഇരിക്കുക.
അതല്ലേ? Bajaj X Wide C N G ഓട്ടോറിക്ഷയുടെ മൂന്ന് സ്പ്രിങ്ങും മാറി അങ്ങ് ഓടിക്കാനൊക്കെ പോയായിരുന്നു കേട്ടാ. അപ്പൊ ഓടിച്ചിട്ടുള്ള അഭിപ്രായം ഓടിച്ച ഇസാമിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇസാമേ, എങ്ങനെയുണ്ടായിരുന്നു ഓടിച്ചിട്ട്?
വണ്ടി സ്മൂത്ത് ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ ആ നേരത്തെ വ്യത്യാസം ഉണ്ടാ?
നല്ല സസ്പെൻഷൻ എല്ലാം സ്മൂത്ത് ആയിട്ടുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ട്.
അതല്ലേ? അപ്പൊ എന്താണ് ഫ്രണ്ടൊക്കെ എങ്ങനെയുണ്ട്? ഫ്രണ്ട്
ഫ്രണ്ടൊക്കെ സ്മൂത്തായി, ഫ്രണ്ട് ഹാൻഡിലൊക്കെ ഇച്ചിരി ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയിട്ടുണ്ട് അല്ലേ? മൊത്തത്തില് അടിപൊളിയാണല്ലേ?
മൊത്തത്തിലൊന്ന് അടിപൊളിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ?
ഹാപ്പി, സന്തോഷം.
ഏ അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു കേട്ടാ. ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പൊ സ്പ്രിങ് വർക്ക് സ്പ്രിങ് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടാ. പിന്നെ ദൂരെയുള്ള ആൾക്കാർക്ക് നമുക്ക് കൊറിയറായിട്ടും അയച്ചു കൊടുക്കും. അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമുക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇപ്പൊ ഇവരെ ഇവര് വന്നത് തിരുവല്ലന്ന് അല്ല, സോറി, എവിടുന്ന്?
വീയപുരം,
ഹരിപ്പാട്, ഹരിപ്പാട്, ഹരിപ്പാട് വീയപുരം,
ഹരിപ്പാട്. ഹരിപ്പാട് ഒരു വീയപുരം അല്ലേ?
വീയപുരം, വീയപുരം.
ഹരിപ്പാട് ചുണ്ടൻവള്ളം അല്ലേ?
അറിയില്ല.
വള്ളംകളിയൊക്കെ അല്ലേ?
വീയ വീയപുരം, വീയപുരം.
വീയപുരം.
വള്ളംകളിയുടെ ഒക്കെ കേന്ദ്രമല്ലേ?
അതെ അതെ, ഞങ്ങളുടെ വള്ളമാണ്.
ആ അതെ.
വീയപുരം ചുണ്ടൻ.
അതല്ലേ? ആ അതെ, അതൊക്കെ പറഞ്ഞു ഒന്ന് പറഞ്ഞേ.
ഞങ്ങളുടെ വള്ളമാണ് വീയപുരം ചുണ്ടന്.
നിങ്ങളുടെ വെള്ളമാണാ? നിങ്ങ ഇറക്കണേണാ?
ആ ആ ഞങ്ങൾ ഇറങ്ങും.
അതെ അതെ അല്ല, ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഈ വീയപുരം ചുണ്ടൻ ഉള്ളത്.
അപ്പൊ നിങ്ങ തുഴക്കാരാണാ? ഏ അതല്ലേ, കപ്പടിച്ചിട്ടുണ്ടാ?
ഇതാണ് ജോയിന്റ് സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി ആണ് ജോയിന്റ് സെക്രട്ടറി വീയപുരം
രണ്ടായിരത്തി
അതല്ലേ?
വള്ളത്തിന്റെ.
ഇപ്രാവശ്യം വില്ലേജാണ് ബോട്ടിലൊക്കെ കളിക്കുന്നത്.
ഏ
കഴിഞ്ഞ പ്രാവശ്യം കളിച്ചിപ്പോ നമ്മൾ നേരത്തെ ട്രോഫി കേസിൽ കിടക്കുവാണ്.
ഏ അതല്ലേ?
അതിന്റെ വിധി വന്നിട്ടില്ല. ഉം.
അതെ അതെ
ഓ, അത്രക്ക് ഫേമസ് ആണല്ലേ.
അതെ അതെ.
അതെ അതെ.
നമുക്ക് ഞാൻ ഇവിടെ ഉള്ള അതിനെ പറ്റി വലിയ നമുക്ക് അറിവില്ല.
അറിയില്ല.
പിന്നെ മറ്റേ ആ സമയത്ത് നമ്മൾ ടി വിയിലൊക്കെ കാണാറുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും നിങ്ങളെ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ autokaran തമ്പടിച്ചേക്ക്.